എൻ്റെ പേര് ജാൻസി കെ ജെ. ഞങ്ങൾ Wayanad Korom saint Mary's Orthodox church ഇടവാംഗങ്ങളാണ്. അമ്മ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ഒത്തിരിയേറെ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്താനാണ് ഞങ്ങൾ ഈ അവസരം ഈ അൾത്താരയിൽ ഞങ്ങൾ നിൽക്കുന്നത്. ഒരു നാല് വർഷം മുമ്പ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഞങ്ങൾ ഉടമ്പടി ഒന്നും എടുത്തില്ല. കാരണം ഉടമ്പടി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടെല്ലാം പാലിക്കണം എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുക്കാണ്ട് ഞാൻ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. പക്ഷേ നമ്മുടെ ജീവിതാനുഭവങ്ങളാണല്ലോ പിന്നീട് നമുക്കൊരു വിശ്വാസത്തിലേക്ക് നയിക്കുക എന്ന് നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ. പിന്നെ ഞാനൊരു ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബി വണ്ണിൽ ഒരു മൊഡ്യൂൾ ഫെയിലായി. അപ്പോൾ ഞാൻ തിരുവല്ല വെച്ച് എക്സാം എഴുതാൻ പോകുന്ന വഴി എല്ലാവരും എന്നെ നെഗറ്റീവ് കമൻറ്റൊക്കെ പറഞ്ഞു, എന്തിന് നീ ഉടമ്പടി എടുക്കണം, പിന്നെ ഉടമ്പടി എന്നൊരു സംഭവം നമ്മുടെ സഭയിലില്ല, പിന്നെ ഇത് അമ്മ മാതാവ് എവിടെയാണെങ്കിലും ഉണ്ടാകും, പിന്നെ വയനാട്ടിൽ നിന്ന് നിങ്ങൾ എന്തിന് ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ ആലപ്പുഴയിൽ പോയി മാതാവിൻ്റെ അടുത്ത് പോയി കാണണമെന്നൊക്കെ. പക്ഷേ അതിനെയെല്ലാം ഞാൻ മറന്ന് ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. ഞാൻ എനിക്ക് അന്ന് അച്ഛനെ കാണാനുള്ള അവസരമുണ്ടായി. അച്ഛൻ ഒത്തിരിയേറെ നന്നായി പ്രാർത്ഥിച്ചു, എനിക്ക് കാശുരൂപം തന്നു, എൻ്റെ പേനയെല്ലാം വെഞ്ചരിച്ച് തന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതി. എഴുപത്തിമൂന്ന് പേര് എഴുതിയതിൽ പതിമൂന്ന് പേര് പാസ്സായുള്ളൂ. അതിനകത്ത് ഒരു വ്യക്തിയായിട്ട് ദൈവമാതാവ് എന്നെ എന്നെ ഉയർത്തി എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അതുപോലെ തന്നെ രണ്ടാമത് ഞാൻ എൻ്റെ ഉടമ്പടി, ഇപ്പോൾ രണ്ടാമത്തെ ഉടമ്പടി ഞാൻ മാർച്ച് പന്ത്ര പത്തൊമ്പതിനാണ് ആദ്യത്തെ ഉടമ്പടി എടുത്തത്. അത് ഞാൻ ജൂലൈ പന്ത്രണ്ടിന് ഞാൻ ഉട ഉടമ്പടി പുതുക്കി. അപ്പോൾ ഈ ഇതിലെല്ലാം ഞാൻ നിയോഗങ്ങളെല്ലാം വെച്ച് എൻ്റെ ഏകദേശ കാര്യങ്ങളെല്ലാം മാതാവ് സാധിച്ചു തന്നു. അതെല്ലാം വിവരിക്കാൻ എനിക്കൊരു സമയം ഇവിടെ തികയില്ല എന്ന് മാത്രമല്ല, എനിക്ക് അവരെല്ലാം ഇവിടെ ഉൾ ഇവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പക്ഷേ ഞാൻ അതിൻ്റെ ഒരു സാക്ഷിയായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ നിയോഗങ്ങളിൽ ഞാൻ എഴുതി വെച്ച ഓൾമോസ്റ്റ് എല്ലാ എല്ലാ കാര്യങ്ങളും എനിക്ക് തം മാതാവ് തന്നു എന്നുള്ളതാണ്. അടുത്ത എൻ്റെ സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് ഞാൻ എൻ്റെ നിയോഗം വെച്ചിരുന്നു. അതിന് കൃത്യമായിട്ട്, അത് ഞങ്ങളുടെ ഒരു വലിയൊരു ആവശ്യമായിരുന്നു, അതിന് കൃത്യമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി ഇപ്പോൾ ദൈവമാതാവ് ഞങ്ങൾക്ക് ആ സാഹചര്യങ്ങളെ അവിടെ അനുഭവം ആക്കി തന്നിരിക്കുകയാണ്. പിന്നെ എൻ്റെ അടുത്ത സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് ആർമിയിൽ വർക്ക് ചെയ്യാണ്. അപ്പം ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ ക്രൈസിസിന് നേരിടേണ്ടി വരുന്നു. രാവും പകലും ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യണം. വളരെ ആത്മാർത്ഥതയോടും ഒരു തെറ്റുമില്ലാണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് ചെയ്തത്. അങ്ങനെ മാർച്ച് എൻഡിങ്ങിൽ പിന്നെ ക്ലോസിംഗ് ഡേറ്റ് വന്നു. എല്ലാ കണക്കുകളൊക്കെ പൂർത്തീകരിക്കേണ്ട അവസരം വന്നപ്പം ഞാൻ അന്ന് ഇവിടെ ആദ്യമായിട്ട് വരികയാണ് ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് എന്നോട് വിളിച്ചിട്ട് രണ്ട് ദിവസമായിട്ടൊന്നും വർത്തമാനം പറയുന്നില്ല. കാരണം അപ്പോൾ ഞാൻ ഓർത്ത് ഓക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂട്ടി ഇതൊക്കെയാണ്, ഓക്കെ നമ്മൾ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു എന്ത് പറ്റി സൈലൻ്റ് ആയിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു ഇത്രയും വലിയൊരു ഓർഡറൊക്കെ പ്ലേസ് ചെയ്തു, എനിക്കത് പറ്റുന്നില്ല, ഒരു ദിവസം എൻ്റെ മുന്നിൽ ബാക്കിയുള്ളൂ. ഞാൻ ഇത്രയും നാളും ആത്മാർത്ഥമായിട്ട് ഞാൻ കഷ്ടപ്പെട്ട പണികളൊക്കെ വെറുതെ, നാളെ ഒരു പ്രഭാതമാവുമ്പോൾ എല്ലാവരും എന്നെ കുറ്റപ്പെടുന്നൊരു ദിവസമാണ് വരാൻ പോകുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, ഞാൻ കൃപാസനത്തിലേക്കാണ് പോകുന്നത്. സമയഘടികാരം നെഞ്ചിലേറ്റിയ മാതാവ് അതിനെല്ലാം ഉത്തരം തരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു, ഉടമ്പടിയൊക്കെ എടുത്തു. ഞാൻ പുറത്തിറങ്ങി ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങ ഇന്നലെ വിളിച്ച ഒരാളെ അല്ല എന്നോട് ഫോണിൽ വർത്തമാനം പറഞ്ഞു, വളരെ ഹാപ്പിയായിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി, കഴിഞ്ഞു എല്ലാ പ്രശ്നങ്ങളൊക്കെ എന്തേ? ഓ പ്രശ്നങ്ങളെല്ലാം സോൾവായി, അവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ല. എങ്ങനെ സോൾവായി അറിയില്ല, അതെല്ലാം കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് മാതാവ് അവിടെ അനുഭവം തന്നു എന്നുള്ളതാണ് സത്യം. രണ്ടാമത് റിട്ടയർമെൻറ്റ് പെൻഷനായിട്ട് അപേക്ഷ കൊടുക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ കൊടുത്തപ്പം യാതൊരു തരത്തിലും ഒരു മുപ്പത് പേരിൽ കൂടുതൽ അപേക്ഷ വരുമ്പോൾ ഒരു വർഷത്തിലാകെ ആറ് പേര് മാത്രമേ അവിടെ സെലക്ട് ചെയ്യുള്ളൂ. അത് പ്രിയോറിറ്റി വൈസിൽ നമുക്കൊന്നും ഒരു തരത്തിലും മുൻഗണന കിട്ടില്ല എന്നിരിക്കെ വളരെയധികം വിഷമമായിരുന്നു. കാരണം ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു പോകാനുള്ള പ്രോസസ്സിങ്ങിലാണ്, മക്കൾ മാ മാറി നിൽക്കണം. അപ്പം ഇന്ന് ഇപ്പോൾ ഈ അപേക്ഷ കൊടുത്ത് സ്വീകരിച്ചില്ലെങ്കിൽ ഇനി രണ്ട് വർഷം ലേറ്റായിട്ടായിരിക്കും അപേക്ഷ സ്വീകരിച്ച് പ്രോസസ്സിങ് ഡോക്യുമെൻറ്റേഷൻ കഴിഞ്ഞ് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ഒത്തിരിയേറെ ലേറ്റ് ആവും. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ ഇല്ല, കൂടെ നിർത്തണം, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകണം നീ. അങ്ങനെ എന്നെക്കാളും കൂടുതൽ എന്നെ ഈ ഉടമ്പടിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ട്, ചേട്ടയുടെ മമ്മി, എൻ്റെ അമ്മായിമ്മ. ആ മമ്മി അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, മക വിളിച്ചു പറ, സാക്ഷ്യം ഇവിടെ വന്നിട്ട് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുമെന്ന്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ എന്തായാലും കുഴപ്പമില്ല, ഒരു തരത്തിലും മേടിക്കുന്ന അപേക്ഷ കൊടുത്തോളൂ, എല്ലാം തമ്പ് മാതാവ് നോക്കിക്കോളുന്ന്, ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് വളരെയധികം ക്രൈസിസ് എന്ന് വളരെയധികം ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പത്ത് പേരെ സെലക്ടായി. അതിൽ നിന്നും എട്ട് പേര് ആറ് പേര് മാത്രം എന്നുള്ളത് ഈ വർഷം മുതൽ അത് എട്ട് പേരെ ഉയർത്തി അതിലൊരു അംഗമാകാൻ എൻ്റെ ചേട്ടായിക്ക് സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി ആണ്. അതുപോലെ തന്നെ ഈ ഉടമ്പടിക്ക് ശേഷം നമ്മൾ വിചാരിക്കും ഉടമ്പടി വെറുതെയാണ്, ഞാനും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു, വലിയൊരു കാര്യമൊന്നും ഇല്ലെന്നൊക്കെ വിചാരിച്ചതെന്ന്. അങ്ങനെയല്ല, ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, ജീവിതത്തിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലും നമ്മൾ ഏറ്റവും കൂടുതൽ സഹിക്കാൻ നമുക്ക് ഏറ്റവും കൂടുതൽ ധൈര്യം തരുന്ന ഒന്നാണ്. കാരണം എന്താണ്, നമ്മുടെ ഒരു കൂടെ കാശുരൂപമുണ്ട്. അപ്പോൾ ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മളെന്താ വിചാരിക്കണതോ ഞാൻ തളർന്നു പോകും, ഒരിക്കലുമില്ല. അപ്പം നമ്മൾ നമ്മളിപ്പോൾ ഉടമ്പടി എടുത്ത ഒരു വ്യക്തിക്ക് നന്നായിട്ടറിയാം, ഒരിക്കലും നമുക്കൊരു തളർച്ച സംഭവിക്കില്ല. നമുക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ട് അവിടെ. അപ്പോൾ എന്തുകൊണ്ട് അതുപോലെ തന്നെ കുറേ അനുഭവങ്ങളുണ്ട്. എനിക്കത് മുഴുവൻ എനിക്കിവിടെ പങ്ക് എൻ്റെ കുടുംബാംഗങ്ങൾക്ക് രോഗങ്ങളുണ്ടായി, അതുപോലെ എൻ്റെ മമ്മിക്ക് ഓപ്പറേഷൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അപ്പോൾ അപ്പോഴൊക്കെ എൻ്റെ കാശുരൂപം ഞാൻ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ നീ എൻ്റെ കൂടെയുണ്ട്, അപ്പം ഇതിലൊന്നും കൈവിടരുത്. അതെല്ലാം വളരെയധികം സക്സസ് ആയി. ഡോക്ടർമാർ വരെ പറഞ്ഞു ഞങ്ങളോട്, ഇതെന്തൊരു അത്ഭുതമാണ് സംഭവിക്കുന്നത്, അത്രയേറെ അനുഭവങ്ങളാണ് ഞാൻ നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടി ഞാനത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു ദിവസം എൻ്റെ പട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോയപ്പം പട്ടി ഇങ്ങനെ ഭയങ്കരമായിട്ട് വിറയ്ക്കുമായിരുന്നു ഇരുന്നിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഓർത്തു, എന്ത് പറ്റി, പനിയാണോ എന്ന് അറിയത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചോറെടുത്ത് മാറ്റി, ഞാൻ കൊടുത്തില്ല. ഞാൻ വിചാരിച്ചു ചോറ് കുറച്ചും കൂടെ മഴയല്ലേ, നല്ല മഴ, വയനാടായതുകൊണ്ട് കുറച്ചും കൂടെ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ ചോറ് ചൂടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ അവിടുന്ന് അതുപോലെ എൻ്റെ മനസ്സിലേക്ക് അങ്ങ് വരികയാണ്. ഞാൻ അവിടുന്ന് മാറുന്നു. മാറി രണ്ട് സ്റ്റെപ്പ് മാറുമ്പോഴേക്കും ഞാനിതൊന്നും ശ്രദ്ധിച്ചില്ല, അതിൻ്റെ മേളിൽ വലിയൊരു ചക്കയുണ്ടായിരുന്നു. ആ ചക്ക വന്ന് ഞാൻ ഇരുന്നിടത്ത് വന്ന് വീഴുകയാണ്. അല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ ഇരുന്ന് ചോറൊക്കെ കൊടുത്ത് അതിനോട് ഇച്ചിരി വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് വരുന്ന വ്യക്തി അതുപോലെ. അങ്ങനെ ഞാൻ പറയട്ടെ, ചെറുതായ ഇപ്പം പത്ത് മിനിറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനെ നിരവധിയായ ഓരോ ഘട്ടങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ മാതാവ് നമ്മളെ സമീപം, ഇപ്പോൾ അച്ഛൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ നമ്മളെ സാന്നിധ്യം കൊണ്ടും നമ്മുടെ സന്ദേശങ്ങൾ കൊണ്ടും നമ്മളെ മാതാവ് ഒത്തിരിയേറെ അനുഗ്രഹിക്കും. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എത്രത്തോളം എനിക്ക് പറഞ്ഞത് നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു ഞാനിപ്പം ജർമ്മൻ ലാംഗ്വേജ് കഴിഞ്ഞുകൊണ്ട് ഒരു കുറച്ച് നാളത്തെ ഗ്യാപ്പുണ്ടല്ലോ. അപ്പോൾ നാട്ടിൽ ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല, നാട്ടിലെ വർക്കും ചെയ്തിട്ടില്ല, സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്തിട്ടില്ല, പുറത്താണെല്ലാം വർക്ക് ചെയ്തത്. അപ്പോൾ എന്താ ഞാൻ വിചാരിച്ചു, ഒക്കെ വെറുതെ ഇരിക്കില്ല, ഒരു മൂന്നാല് മാസമാണെങ്കിൽ നമുക്കൊന്ന് പോയി അറ്റൻഡ് അറ്റൻഡ് ചെയ്യാൻ വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ കുറേ ആൾക്കാർ ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് പാർട്ടി ബേസിൽ നടക്കുന്ന ഒന്നാണ്, അവിടെ ഓൾറെഡി വേക്കൻസി ഒക്കെ ഫിൽഡാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യൻ ഒക്കെ നമുക്കറിയാം എന്തൊക്കെയായിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് ഉപേക്ഷിച്ച് വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞ ദിവസം എനിക്ക് അവിടെ നിന്ന് കോള് വരികയാണ്, റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിരിക്കുകയാണ്, എനിക്ക് വേക്കൻസി അവിടെ അലൗട്ടായിരിക്കുന്നു, വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ. അപ്പം എനിക്ക് ചെയ്യ ജോയിൻ ചെയ്യാൻ പറ്റില്ല, കാരണം പോകേണ്ടതുണ്ട്. എന്നാൽ കൂടി ആ എൻ്റെ ഒരു ആഗ്രഹത്തെ മാതാവ് അവിടെ കണ്ടു, എന്നെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. അപ്പം ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, നമ്മൾ ഉടമ്പടി വെറും ഒരു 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 എന്താ പറയുക, ഒരു കടമയായിട്ട് മാത്രം ഇതാക്കണ്ട, കൃത്യമായിട്ട് മാതാവ് നമുക്ക് നമുക്ക് അനുഭവ വേദ്യമാവുന്ന ഒന്നാണ്. കാരണം ഈ ഉടമ്പടി ഇല്ലെങ്കിൽ ഞാൻ എന്തു വേണ്ടി ഇത്രയും വിശ്വാസങ്ങളിലൂടെ ഒന്നും ഞാൻ വളരില്ല. കാരണം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉടമ്പടി എന്നൊരാളുണ്ട്. അപ്പോൾ ഒരു പ്രതിസന്ധി വരുമ്പോൾ എനിക്കൊരു ധൈര്യം വരുന്നു. അതുപോലെ തന്നെ പ്രതിസന്ധി വരുമ്പോൾ ഞാൻ ഒരു ഒരു അല്ലെങ്കിൽ തെറ്റെൻ്റെ മുന്നിലേക്ക് ഇപ്പോൾ ഞാനൊരു കാര്യം തെറ്റായിട്ട് ഞാൻ ചിന്തിക്കാൻ പോലെ ചെയ്യാൻ പോവുകയാണെങ്കിൽ ഞാൻ എന്ത് ഞാൻ ഉടമ്പടിയിലാണ് എന്നൊരു ബോധം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് എപ്പോഴും ഉണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ വിശ്വാസം നമ്മളെ വളരാൻ നമ്മൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം നമുക്ക് ഒരുക്കണം. ആ വിശ്വാസത്തിൽ വളരുന്നതുകൂടി നമ്മൾ നമ്മുടെ ചുറ്റുപാടും നമ്മൾ ഒത്തിരിയേറെ മാതാവിൻ്റെ സന്നിധിയിലേക്ക് ആനയിക്കാൻ നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വേറൊരു ഘടകം. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ അതിനുശേഷം ഇപ്പം നമുക്കെപ്പോഴും ഞാൻ പറഞ്ഞ പോലെ ഈ ഉടമ്പടി എന്നൊരു ഇതുള്ളതോട് നമ്മുടെ മുന്നിൽ എന്ത് കണ്ടാലും ഒരു കൈ സഹായം അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊരു സഹായം വേണോ നമുക്കില്ല എന്നാൽ കൂടി നമ്മൾ ഉള്ളതിൽ നിന്ന് കൊടുക്കാൻ നമ്മുടെ മനസ്സ് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ചെല്ലാനും നമ്മളെ സഹായിക്കുന്നുള്ളതാണ് വേറൊരു സത്യം. അത് പിന്നെ കാരുണ്യ പിന്നെ എന്ന് പറഞ്ഞാൽ പത്രപ്രേക്ഷിത പ്രവർത്തനം. പ്രേക്ഷിത പ്രവർത്തനം ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ പത്ര പത്രം ഞാൻ എങ്ങനെ കൊടുക്കുമെന്നുള്ളൊരു വലിയ എൻ്റെ ഒരു ചോദ്യം. ഞാനിവിടുന്ന് ഇറങ്ങുമ്പോഴും എന്തൊക്കെ പറഞ്ഞ എൻ്റെ ഞാൻ എവിടെ കൊണ്ടുപോയി കൊടുക്കും, ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? പക്ഷേ ഇതൊക്കെ വെറുതെയാണ്. ഞാൻ അതും കൊണ്ട് ഇറങ്ങി ഹോസ്പിറ്റലിലേക്ക് ചെല്ലേണ്ട താമസം. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, ഇതും കൊണ്ട് പോയിട്ട് ഇത്രയും പത്രം, ഇപ്പോൾ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറയുമ്പോൾ ഇത്രയും പത്രങ്ങളുണ്ടല്ലോ, അപ്പോൾ ഈ ഇത്രയും പത്രം നീ എങ്ങനെ കൊടുത്തു തീർക്കുന്നത്? അപ്പോൾ ഞാനും ചിന്തിക്കും, പക്ഷെ അങ്ങനെയല്ല, നമ്മളവിടെ ചെന്ന് നമ്മുടെ അനുഭവങ്ങളെ നമ്മുടെ സാക്ഷ്യങ്ങളെ നമ്മളിവിടുത്തെ മഹാ അത്ഭുതങ്ങളെ പറയുമ്പോഴേക്കും ഒന്നുമില്ല, അവർ രണ്ട് കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. അവിടെ നിന്ന് ഞാൻ കണ്ണുനീരോടോടെ ഇറങ്ങി വരുന്നത് എന്താ, എൻ്റെ കയ്യിൽ പത്രം തികയുന്നില്ലെന്നുള്ള സത്യം. അപ്പോൾ അത്രത്തോളം അത്ഭുതങ്ങളാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം ഏറ്റവും നന്നായിട്ട് ഞങ്ങളുടെ മക്കൾക്കാണെങ്കിലും എൻ്റെ അലർജി എൻ്റെ കാലിൽ നിരന്തരമായിട്ട് ചൊറിച്ചിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ തൈലം പുരട്ടി പുരട്ടി ഞാൻ വെക്കും. അപ്പോൾ അതെല്ലാം കുറഞ്ഞു. എൻ്റെ മക്കൾക്ക് ഒരു ഒരു അസുഖങ്ങൾ വരുമ്പോൾ ഞാൻ ഉപ്പ് കൊടുക്കാറുണ്ട്, അതെല്ലാം ക്ഷീണം മാറാറുണ്ട്. എൻ്റെ അയലോക്കത്തെ അവർക്കൊക്കെ കൊടുക്കുമ്പോൾ അവർ പറയുന്നത് എന്നോട് വന്നിട്ട് പറയും, എൻ്റെ പശുവിന് തീരെ വയ്യായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു, നീ തന്ന ഉപ്പ് ഞാൻ ഇട്ട് കുറച്ച് കൊടുത്തു, എന്തൊരു മാറ്റമാണ്. അപ്പം ഇപ്പം ഞാൻ എന്നേക്കാളും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ രണ്ട് എൻ്റെ എൻ്റെ അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഇപ്പോൾ പറയട്ടെ, ഒരു അഞ്ചരയ്ക്ക് എഴുന്നേക്കേണ്ട പ്രാർത്ഥനയാണെങ്കിലും സ്വാഭാവികമായിട്ടും നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് മക്കളൊക്കെ ഉറങ്ങി രാവിലെ എഴുന്നേക്കാൻ കുറച്ച് വൈകും. അപ്പോൾ അഞ്ചര എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് എഴുതും. പക്ഷേ അതിക്ക് മുമ്പ് നമുക്ക് കണ്ണ് തുറക്കില്ല. പക്ഷേ മമ്മി കണ്ണ് തുറക്കുന്നപ്പോൾ ചിലപ്പോൾ ഞാൻ നോക്കുമ്പോൾ നാലര, നാലേ മുക്കാൽ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിക്കും. അപ്പം നമ്മൾ തെറ്റായിട്ട് പോലും നമ്മൾ ആദ്യം നമ്മളങ്ങനെ ചിന്തിക്കും. പക്ഷേ വീണ്ടും എന്താ ചിന്തിക്കുന്നത്, നമ്മൾ ഉടമ്പടിയിലാണ്, മാതാവ് മാതാവിന് വേണ്ടി നമ്മൾ നമ്മൾ നമ്മുടെ അവകാശമാണ് പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു അമ്മായിമ്മ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു സംരക്ഷണ വലയമാണ്. മാതാവ് അനുകൂലമായ സാഹചര്യങ്ങൾ തന്ന് മാതാവ് നമ്മൾ ഒത്തിരിയേറെ അനുഗ്രഹിക്കുന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് തിരുക്കുമാരന് ഒരായിരം കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി ഇവിടെ രേഖപ്പെടുത്തുന്നു.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് ഇരുപത്തിമൂന്ന്. മനുഷ്യൻ്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്, തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. ജാൻസി എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച തുടർച്ചയായ ദൈവാനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും അത്ഭുതകരമായ ഇടപെടലുകളെയും അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയെക്കുറിച്ച് ആദ്യം കേട്ടപ്പോൾ എനിക്ക് വലിയ അട്രാക്ഷൻ തോന്നിയിരുന്നില്ല. കാരണം ജീവിക്കാൻ പറ്റുമോ എന്ന പേടിയായിരുന്നു. വളരെ കൃത്യതയോടുകൂടി ജീവിക്കേണ്ട ഒരു ക്രമമാണ് ഉടമ്പടിയുടേത്. അതെങ്ങനെ ജീവിക്കും എന്നെ അലട്ടി. അതുകൊണ്ട് ആദ്യം ഞാൻ വന്ന് പ്രാർത്ഥിച്ചു പോയി. പിന്നീട് ജീവിത വിഷയങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് ഉടമ്പടിയിലേക്ക് മകൾ തുടക്കം കുറിക്കുന്നത്. ആ ഉടമ്പടി എടുത്ത ദിനം മുതൽ ഇന്നിപ്പോൾ മകൾ സാക്ഷ്യം പറയുന്ന ദിനം വരെയും മകളുടെ ജീവിതത്തിലുണ്ടായ ആത്മീയ വളർച്ച, ഈശോയെ ഓൺ ചെയ്തുകൊണ്ടുള്ളൊരു ജീവിതം, അമ്മ മാതാവിനെ സ്നേഹിച്ച് കൂടെ നിർത്തിക്കൊണ്ട് അമ്മയോട് പ്രാർത്ഥിച്ചാൽ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാൻ വേണ്ടി ആഗ്രഹിച്ചാൽ ഏത് വിഷയത്തിലും അമ്മ കൊടുക്കുന്ന ശക്തമായ സമാശ്വാസവും സമയച്ചുരുക്കത്തിൻ്റെ ഇടപെടലുകളും വലിയ അനുഗ്രഹങ്ങളുടെ അനുഭവങ്ങളുമാണ് മകൾ ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലൂടെ നമ്മളെ ഓരോരുത്തരെയും അമ്മ മാതാവ് മാടി വിളിക്കുന്നത് ഈ കാലഘട്ടത്തിലെ പ്രേക്ഷിതരാകുവാൻ വേണ്ടിയാണ്, സുവിശേഷത്തെ കൈമാറാൻ വേണ്ടിയാണ്, ദൈവസ്നേഹത്തെ നമുക്കുള്ളത് പങ്കുവെച്ചുകൊണ്ട് ലോകത്തിന് സാക്ഷ്യം കൊടുക്കുവാൻ വേണ്ടിയാണ്. മകൾ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ കൃപാസനം പത്രം ആദ്യം കിട്ടുമ്പോൾ ഞാൻ ഒത്തിരി പ്രയാസപ്പെട്ടിരുന്നു, ഇതെങ്ങനെ എവിടെ എപ്പോൾ കൊടുത്തു തീർക്കുമെന്ന്. പക്ഷേ ഇന്ന് സന്തോഷത്തോടെ മകൾ പറയുന്നുണ്ട്, ഇപ്പോൾ മകൾ പറയുന്നുണ്ട്, എനിക്ക് കിട്ടുമ്പോൾ കൊടുക്കുവാനിനി ഇല്ലല്ലോ എന്ന സങ്കടം മാത്രമേ ഉള്ളൂ. ചെല്ലുന്നിടത്തൊക്കെ അനുഭവങ്ങൾ പറയുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയും അത് അമ്മ മാതാവിനെ സ്നേഹത്തോടെ ആദരിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം ഞാൻ എല്ലായിടത്തും കൂടി വരുന്നത് കാണുന്നുണ്ടെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മുടെ തന്നെ ജീവിതത്തെ ക്രമീകരിക്കുകയാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തെ ക്രമീകരിക്കുന്നു, നമ്മുടെ ഭൗതിക ജീവിതത്തെ അത് വേണ്ടതും വേണ്ടാത്തതും ഏതെന്നൊക്കെയെന്ന് ക്രമീകരിച്ചു തരുന്നു. അനാവശ്യ ആർഭാടങ്ങളിൽ നിന്ന്, ആഡംബരങ്ങളിൽ നിന്ന് ഒക്കെ നമ്മളെ ഒന്ന് ഒതുക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിന് ചേരുന്ന പ്രവൃത്തികളിലൂടെ ശാന്തതയിൽ, പക്വതയിൽ, സംയമനത്തിൽ ജീവിക്കുവാനായിട്ട് നമ്മളെപ്പോഴും ശക്തിപ്പെടുത്തുന്നു. ഈ കുടുംബത്തിന് പ്രാർത്ഥനയിലൂടെ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച ഓരോ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. ഇവിടെ സർക്കാർ ജോലി ഉടനെ ആഗ്രഹിച്ചിരുന്നില്ല. എങ്കിലും സഹോദരി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കാര്യം കണ്ടപ്പോൾ കിട്ടിയിരുന്നെങ്കിലെന്ന് വെറുതെ ഒന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലും അമ്മ മാതാവ് അനുവദിച്ച് കൊടുത്തുകൊണ്ട് ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിനക്ക് മുമ്പേ കാര്യങ്ങൾ ക്രമീകരിക്കും, ഏത് തുറക്കാത്ത വാതിലുകൾ നിനക്ക് വേണ്ടി തുറക്കും, നീ എന്നിൽ ശരണപ്പെടുക, ഞാൻ കൂടെ നിന്ന് നീ ഇന്ന് വരെ കാണാത്ത അത്ഭുത പ്രവൃത്തികളും ജീവിതത്തിൻ്റെ നന്മകളും തുടരെ തുടരെ അനുഭവിക്കുന്നതിന് ഞാൻ കാരണമാകുമെന്ന് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ കൂടെ നിന്ന് ഉടമ്പടി ജീവിതത്തിലൂടെ നമ്മളെ കൈപിടിച്ച് നടത്തുന്നത് അങ്ങനെയാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായവൻ നാം ദൈവത്തിന് കൊടുക്കുന്ന ഉടമ്പടി നിബന്ധനകളോട് വിശ്വസ്തത പുലർത്തുമ്പോൾ നാം എഴുതുന്ന നിയോഗങ്ങൾ ഓരോന്നും അനുഗ്രഹങ്ങളായി അനുവദിച്ചു തരുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ സന്തോഷത്തോടെ പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.